എന്റെ പൊന്ന് സാറേ, നമുക്ക് വൈറലാവാനുള്ള ഒരു വീഡിയോ ആണ് വേണ്ടത്. ഇതൊരു മാതിരി വയറ്റിന്ന് പോയ പോലെ. ഛേ,
നീ എന്നെ കൊണ്ട് ഇങ്ങനെ കല്ലെടുപ്പിക്കല്ലേ? KSF ചിട്ടി പിടിച്ചാടാ പട്ടി ഞാൻ ഈ കല്യാണം നടത്തുന്നത്. സംഭവം കളർഫുള്ളാക്കാൻ ഏറ്റോണ്ടാ പറഞ്ഞ പൈസ നിന്നെ ഞാൻ ഏൽപ്പിച്ചത്. നീ എന്റെ റേഞ്ചിലോട്ട് വാടേ.
എന്തൊരു മെനക്കെട്ടാ ഇത്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇക്ക, നമുക്ക് വൈശാലിയിലൊന്ന് പിടിച്ചാലോ?
വൈശാലി അടുത്ത തല്ലുള്ള വഴി ഉണ്ടാക്കുക.
ആ വൈശാലി അല്ല, മഴ പെയ്യിക്കാൻ ഋഷ്യശൃംഗനെ ചാടിച്ചു കൊണ്ടുവരുന്ന വൈശാലി. Save the date നമുക്ക് അതിൽ പിടിക്കാം.
അത് പൊളിക്കും.
ഓക്കെ
സാറേ, സാറേ, നമുക്ക് സംഗതി ഒന്ന് മാറ്റി പിടിക്കാം.
ആ
വൈശാലി.
വൈശാലിയാ?
ഓക്കെ അല്ലേ?
ഏതാണ് അവള്? എനിക്ക് മഞ്ജു മതി.
മഞ്ചോ?
മഞ്ചല്ല, മഞ്ജു.
ഓ
അതെ, നിങ്ങൾ മഞ്ജുവിനെ തന്നെ കെട്ടിക്കോ. ഞാൻ എടുക്കാൻ പോകുന്ന വിഷ്വലിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. വൈശാലി സിനിമ കണ്ടിട്ടില്ലേ? ഋഷ്യസിംഗിനെ വശീകരിച്ചു കൊണ്ടുവരുന്ന വൈശാലി.
അത് കൊള്ളാം.
രതി മദാലസ വൈശാലി.
Okay, double okay.
നീ എന്തടി മോൻ തുറപ്പിച്ച് നിൽക്കുന്നത്? വേണ്ട പൊന്നും പണവും തന്ന് ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ നിനക്ക് കണ്ടെത്തിയത് ഭാവിയിൽ ഞങ്ങൾക്കും സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാ. അവൻ പൊന്മുട്ടിടുന്ന താറാവാ.
എനിക്കാ താറാവിനെ വേണ്ട.
ഒറ്റ ചവിട്ട് വെച്ചിരുന്നു ഞാൻ. വേറെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ മാറ്റിവെച്ചോ.
മോളെ, അവൾ അനുസരിച്ചോളും, നിങ്ങൾ സമാധാനപ്പെട്.
വേണ്ടാത്തത് എന്തിനാ ഇങ്ങനെ വെച്ച് കെട്ടുന്നത്?
വേണ്ടാത്തതാ, ഇതിപ്പോ ട്രെൻഡാണ് കാരണവരെ. Save the date, bridal shower, അങ്ങനെ എന്തൊക്കെ. കല്യാണം നാലാൾ അറിയൂലേ?
പിന്നല്ലാതെ കെട്ടാൻ പോണ പെണ്ണും ചെറുക്കനും കൂടി 4 ഫോട്ടോ എടുക്കുന്നതിന് എന്താ അത്ര തെറ്റ്?
പിന്നെ അല്ല,
പണ്ടത്തെ പോലുള്ള ഫോട്ടോ എടുപ്പാ ഇപ്പോഴ് ഓരോരോ തെണ്ടിത്തരങ്ങൾ.
അല്ല കാരണവരെ, നിങ്ങൾക്കിപ്പോ എത്ര വയസ്സായി?
അടുത്ത ഇടവും വന്നു കഴിഞ്ഞാൽ 73 വയസ്സ്.
ഈ സേവ് the ഡേറ്റേ കല്യാണത്തിന് മാത്രമല്ല ട്ടാ. കാരണവരെ, കുറച്ച് കാലത്തിന് ശേഷം വർക്ക് കിട്ടിയാ അത് നശിപ്പിക്കാനായിട്ട്.
മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ട് നടന്നാൽ നിനക്ക് നന്ന്. കുറച്ച് ഫോട്ടോ എടുക്കാനല്ലേ അവൻ വിളിച്ചത്?
അതെ, അതാണ് കറക്റ്റ്.
വേഗം ഡ്രസ്സ് മാറി ചെല്ല്, അവൻ നമ്മുടെ സ്വന്തം ആളല്ലേ.
ഹായ്, നല്ല തന്ത.
ഇതെന്താ ആൽബത്തിന് വെക്കാനാ?
അല്ല, ചരമകോളത്തിലിടാനാ.
എടാ സഞ്ജു, ഗേലിരുന്ന് കളി കാണാനാണ് അവൾ നിന്നെ വിളിച്ചു വരുത്തിയത്. എന്തെങ്കിലും ചെയ്യുക എന്നാൽ ഇപ്പം ചെയ്യണം.
ഇപ്പോഴോ? ഞാൻ പ്രിപ്പയർഡ് അല്ല.
പിന്നെ പ്രിപ്പയർഡ് ആയിട്ടല്ലേ എല്ലാവരും ഓരോന്ന് ചെയ്യണത്. എടാ സഞ്ജു, നീ ഇന്ന് തന്നെ മഞ്ജുവിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
എടാ ഞാനും മഞ്ജു തീരുമാനിച്ചതാ. പക്ഷെ അവളുടെ ആ തീട്ട തന്ത കുഞ്ഞു ചാച്ചാൻ സമ്മതിക്കണ്ടേ?
ഇതിപ്പോൾ ആകെ മൂഞ്ചല്ലോ.
എടാ കുറച്ച് ദിവസം കഴിഞ്ഞ് അവളുടെ കല്യാണ. അന്നേരം വല്ല കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ തന്തയും തള്ളി സഹിക്കും, പൊറുക്കും, നൂലുകെട്ട് വരെ അവിടെ നടത്തിത്തരും. പക്ഷേ ഉണ്ടല്ലോ പഹയ, ഒരു ചോറ് മുടങ്ങിയ ഈ നാട്ടുകാരുടെ പ്രാക്ക് നീ 4 തലമുറ സഹിക്കേണ്ടി വരും. എടാ നിനക്കിത് എങ്ങനെ സഹിക്കാൻ പറ്റണ്?
ഇക്കാ പെണ്ണെടുക്കണ ലക്ഷണമില്ലല്ലോ.
അപ്പൊ നീ ആ മഴ പെയ്ക്കണ വൈശാലിയുടെ കാര്യം പറഞ്ഞില്ലേ?
ഇക്ക വൈശാലി അല്ല വൈശാലി. അതൊക്കെ ഞാൻ പറഞ്ഞു നോക്കിയതാ.
അപ്പൊ മറ്റേ പിന്നെ ലൂസിഫർ.
ഇക്കാ ലൂസിഫറോ ഋഷ്യശൃംഗൻ, അവനിത് ആ പെണ്ണിന്റെ അടുത്ത് പേമാരി പെയ്ച്ചോണ്ടിരിക്കുക.
എന്തെങ്കിലും പുതിയൊരു കാര്യം ചെയ്ത് ഈ വർക്കൊന്ന് വർക്കൗട്ടാക്കടാ.
യെസ്, ഞാൻ ഏറ്റു. ഈ വീഡിയോ നമ്മൾ വൈറലാക്കും. ഓക്കെ.
ഓക്കെ. സോങ്ങിന്റെ ഫസ്റ്റ് മ്യൂസിക്കിൽ സാമി കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കണം. പക്ഷെ ലാസ്റ്റ് മൂമെന്റിൽ ഒരു ഭിന്നിക്കൽ. Okay okay
okay Manju okay അല്ലേ?
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Okay okay
അപ്പൊ അവിടെ നിൽക്കുക. മഞ്ജു ഇങ്ങോട്ട്, മഞ്ജു ഇങ്ങോട്ട് നിൽക്കണം. മഞ്ജു ഇങ്ങനെ മൂവ് ചെയ്ത് വരണം. നിങ്ങൾ അതിൻ്റെ പുല്ല് നടന്നു വരണം. ഓക്കെ, ഡാൻസ് കളിച്ചിട്ട്.
okay okay double okay.
ഓക്കെ അല്ലേ? Okay okay. Music music.
Manju okay അല്ലേ?
നല്ല വല്ല സ്റ്റെപ്പ് നീ കാണിച്ചു കൊടുക്കണം.
ഞാനോ?
അങ്ങോട്ട് ചെല്ല്.
തനിക്ക് പറ്റില്ലേ പറ, ഞങ്ങൾ വേറെ ആളെ വെക്കാം.
എന്ത് ഇവളെ കെട്ടാനോ? എടോ നിന്റെ അഞ്ഞാ പിഞ്ഞ ആൽബം അല്ല. എടോ ഇങ്ങോട്ട് വന്നേ.
എന്താ സാർ?
വായോണ്ട് വളി വിട്ടാ പോരാ, എന്തെങ്കിലും ചെയ്യാനും കൂടി പറ്റണം. നിങ്ങൾ എൻ്റെ റേഞ്ചിലോട്ട് വാടോ.
Okay sir. Location change.
Dress change ചെയ്യണോ?
ഡ്രസ് ഇട്ടിട്ടല്ലേ ഉള്ളൂ.
Okay okay okay. Manju okay അല്ലേ? വാ മഞ്ജു.
വാ വാ,
മ്യൂസിക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വൈശാലിന്റെ ഡാൻസ് കളിച്ചോണ്ട് വരുന്നു. അപ്പൊ നിങ്ങൾ രോമാഞ്ചം കൊണ്ട് നിങ്ങൾ പതുക്കെ കുനിഞ്ഞ് പുഴയെന്ന് വെള്ളമെടുത്ത് വൈശാലിയുടെ മുഖത്തേക്ക് ഇങ്ങനെ തെറിപ്പിക്കുന്നു. ഓക്കെ അല്ലേ? Okay okay okay.
Okay okay ആ okay, double okay, double okay. Manju okay അല്ലേ?
എടാ അവരവളെ കുളിപ്പിക്കാൻ പോവാണോ?
നോക്കാം.
എന്ത് കുളിസീനോ?
അവരെന്താ ചെയ്യാൻ നോക്കാന്ന്.
നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ, ചെയ്യാനുള്ളതൊക്കെ അവർ ചെയ്യും.
എടാ നമ്മൾ 1 ലക്ഷത്തിന് വർക്കട മുക്കി പോടുന്ന് ചാടി രക്ഷിക്കണം. എടാ നിനക്ക് നീന്താറിയില്ലേ?
ചെറുതായിട്ട്.
അയ്യോ എന്റെ മഞ്ജു വെള്ളത്തിൽ വീണടാ, വന്ന് രക്ഷിക്കടാ.
അയ്യോ കിട്ടി കിട്ടി, മുതൽ കിട്ടി.
മഞ്ജു, എന്തെങ്കിലും പറ്റിയോ?
ഇതെന്താ മീൻ കൂടോ? ഒന്നുകൂടി പിടിച്ച് വെള്ളത്തിൽ ഒരു കറിക്കുള്ള മീൻ കിട്ടും.
ഒന്ന് മിണ്ടാതിരിക്കട, ജീവൻ തിരിച്ചു കിട്ടി തന്നെ ഭാഗ്യം.
ഇനിയും വൈകിയാ നിങ്ങൾ എൻ്റെ ശവം കാണേണ്ടി വരും.
സഞ്ജു, ഇനി വൈകിക്കണ്ട. നമുക്കൊരു പദ്ധതി തയ്യാറാക്കാം. എന്നിട്ട് വിഷുവിൻ്റെ തലേ നടപ്പിലാക്കാം.
മോനെ വിഷുവായിട്ട് ഗുണ്ടൊന്നും കിട്ടില്ലേ മോനെ?
മിണ്ടാതിരുന്നോണം. നമുക്കും വിഷുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി നാലഞ്ച് ഓലപ്പടക്കം വാങ്ങിയിട്ടുണ്ട്.
ഒരു വാണം കിട്ടിയിരുന്നെങ്കിൽ അയമെങ്കിലും തൂങ്ങി പിടിച്ച് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു എൻ്റെ ഭഗവാനേ.
പണ്ടാറക്കാലന്മാരെ കൊണ്ട്.
ഹലോ ഹലോ, ആ ഞങ്ങൾ തുടങ്ങി. ആ എന്നാ നീ കയറിക്കോ. ഓക്കേടാ.
ആരാടാ അത്?
സ്ഥലത്തെ പ്രധാന അലവലാദികളാ. അവർ വിഷു ആഘോഷിക്ക.
അവരെ ആഘോഷിക്കട്ടടാ. നീ ഇങ്ങനെ ചീനപ്പടക്കം വെച്ചിട്ട് നീ ഇങ്ങോട്ടാ. എൻ്റെ കാലത്തൊക്കെ ആനപ്പടക്കായിരുന്നു.
ദേ തന്തപ്പൊടി പടക്കം പൊട്ടിക്കാൻ പോകണം. നമുക്കൊരു ഗുണ്ട് പൊട്ടിച്ചാലോ?
ആ പൊട്ടിക്കാം, കൊണ്ടാ.
എൻ്റെ ഗർഭത്തിൽ അമ്മേ.
അമ്മവാ,
യോ
സഞ്ജു, ഞാനൊരു അരമണിക്കൂർ നേരത്തെ ചാടി.
മഞ്ജു, എന്നാ വാ പോവാം. നിനക്ക് ഒടുക്കത്തെ ധൈര്യാട്ടാ.
വീടിന്റെ ഉമ്മറത്ത് വന്ന് പോക്കിരിത്തരം കാണിച്ച കീച്ചു കളി ഞാൻ.
എന്നാ മോനെ ചാമ്പിക്കോ.
തന്തേ,
എടാ, അയാളാ വാക്കത്തിയും കൊണ്ടാ വരുന്നത്. വെട്ടുവോ?
ഒന്ന് ചുമ്മാരിടേ, ഞാൻ കാണിച്ചു തരാം.
ചെറ്റത്തരം കാണിച്ച വെട്ടി തുണ്ടം കണ്ടാക്കും ഞാൻ.
ഒരു നിസാര കാര്യത്തിന് വാക്കത്തി എടുക്കേ, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഇവനെ വെട്ടടോ.
അളിയാ.
നിങ്ങളിങ്ങോട്ട് വന്നേ.
എന്താടി എന്താണ്?
വരാനാ പറഞ്ഞത്. വരൂ.
നാളെ വിഷു ആയതുകൊണ്ട് ഞാൻ വെട്ടണില്ല. ചെറ്റകള്.
പ്രശ്നമൊന്നുമില്ലടാ.
എന്താടി പുല്ലേ?
നമ്മുടെ മഞ്ജുവിനെ കാണാനില്ല. അവളൊരു കത്തെഴുതി വെച്ച് പോയിരിക്കുന്നു. ഇങ്ങനെ തളരല്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യാ?
നമുക്ക് ആ പടക്കം പൊട്ടിച്ചാലോ?
എന്താ?
ബാക്കിയുള്ള പടക്കം കൂടി പൊട്ടിക്കാന്നേ.
നിങ്ങൾ എന്ത് വിവരക്കേടാണ് ഈ പറയണത്?
വിവരക്കേടോ? എടി, ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കി കെട്ടിച്ചയച്ചാലും ചിലപ്പോൾ അത് അവളുടെ ജീവന്റെ വിലയാകും. ഇതിപ്പോൾ അവളായിട്ടൊരു തീരുമാനമെടുത്തു. കൊണത്തിനായാലും കൊണവധികാരത്തിനായാലും നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. ഇനി കളി ഗാലറിയിലിരുന്ന് കാണാം. വാ.
വാ, നോക്കി നോക്കി നടക്കേ. വാ വാ, കേറ് വേഗം. എന്നാ ചാടിക്കോ.